സൈബർ തട്ടിപ്പ് വഴി കബളിപ്പിച്ചെടുക്കുന്ന പണം സ്വീകരിക്കാൻ രാജ്യത്തെ വിവിധ ബാങ്ക് ശാഖകളിൽ പ്രവർത്തിക്കുന്ന 8.5 ലക്ഷം വ്യാജ അക്കൗണ്ടുകളുണ്ടെന്ന് കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഓപറേഷൻ ചക്ര-വി എന്ന പേരിൽ 5 സംസ്ഥാനങ്ങളിലെ ബാങ്ക് ശാഖകളിൽ CBI നടത്തിയ പരിശോധനയിലാണ് മ്യൂൾ അക്കൗണ്ട് എന്ന് വിളിക്കുന്ന ഇവ കണ്ടെത്തിയത്. സംഭവത്തിൽ 10 പേരെ അറസ്റ്റ് ചെയ്ത CBI 37 പേരെ ഉൾപ്പെടുത്തി FIR register ചെയ്തു. വ്യാജ അക്കൗണ്ടുകൾ തുറക്കാൻ ബാങ്ക് ജീവനക്കാരും സഹായിച്ചതായി കണ്ടെത്തിയ സാഹചര്യത്തിൽ അവരിലേക്ക് കൂടിയാണ് അന്വേഷണം നീളുന്നത്. രാജസ്ഥാൻ, ഡൽഹി, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹരിയാന സംസ്ഥാനങ്ങളിലെ 743 ബാങ്ക് ശാഖകളിലാണ് ദിവസങ്ങൾ നീണ്ട പരിശോധന നടന്നതെന്ന് ബാങ്കിംഗ് മേഖലയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിക്കുന്നു. 42 പ്രദേശങ്ങളിലായാണ് ഓപറേഷൻ ചക്ര-വി നടന്നത്. പരിശോധിച്ചതിൽ 700 ശാഖകളിലും വ്യാജ അക്കൗണ്ട് തുറന്നതായും സംശയകരമായ ഇടപാടുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ റിപ്പോർട്ട് ഫയൽ ചെയ്യണമെന്ന വ്യവസ്ഥ പാലിച്ചില്ലെന്നും കണ്ടെത്തി. അക്കൗണ്ട് തുറക്കുമ്പോൾ ഇടപാടുകാരന്റെ വിവരങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച് രേഖപ്പെടുത്തുന്ന കസ്റ്റമർ ഡ്യൂ ഡിലിജൻസ് സംവിധാനം പ്രാവർത്തികമാക്കിയില്ല. ഉയർന്ന തുക ഉൾക്കൊള്ളുന്ന സംശയകരമായ ഇടപാടുകൾ നടക്കുമ്പോൾ പ്രത്യേക ശ്രദ്ധ വേണമെന്ന റിസർവ് ബാങ്കിന്റെ നിർദ്ദേശം പാലിച്ചിട്ടില്ല. വ്യാജരേഖകൾ ഉപയോഗിച്ചാണ് ഭൂരിഭാഗം അക്കൗണ്ടുകളും തുറന്നത്. യഥാർത്ഥ പേരുകാരന്റെ അറിവോ സമ്മതമോ ഇല്ലാതെയും അക്കൗണ്ടുകൾ തുടങ്ങിയിട്ടുണ്ട്. ബാങ്ക് ശാഖകളുടെ പരിശോധന ഒഴിവാക്കാൻ ബാങ്കിംഗ് കറസ്പോണ്ടന്റുമാർ വഴിയാണ് അക്കൗണ്ടുകളിൽ ഏറെയും തുടങ്ങിയതെന്നും CBI കണ്ടെത്തി. ഇടനിലക്കാരും ബാങ്ക് കറസ്പോണ്ടന്റുമാരും ചില ബാങ്ക് ജീവനക്കാരും ഉൾപ്പെട്ട ശൃംഖലയാണ് വ്യാജ അക്കൗണ്ടുകൾ തുടങ്ങിയത്. സൈബർ തട്ടിപ്പിലെ ഇരകളുടെ പണം ഇത്തരം അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കുകയും ഉടൻ തന്നെ തുക മറ്റ് അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ടെന്നും കണ്ടെത്തി.